മലയാള സിനിമയിലൂടെ കരിയർ ആരംഭിച്ച് പിന്നീട് മറ്റു ഭാഷകളിലേക്ക് ചേക്കേറിയ ഒരു പിടി നായികമാരുണ്ട് അക്കൂട്ടത്തിൽ ഒരാളാണ് നടി ഷംന കാസിം മലയാളത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച ഷംന തമിഴ് തെലുങ്ക് ഭാഷകളിലും കയ്യടി നേടിയ നടിയാണ് ഷംന ഇന്ന് തെന്നിന്ത്യയിലെ അറിയപ്പെടുന്ന നായികമാരിൽ ഒരാളാണ് മലയാളത്തിൽ ഷംന കാസിം എന്ന പേരിലാണ് അഭിനയിക്കുന്നതെങ്കിൽ മറ്റു ഭാഷകളിൽ പൂർണ എന്ന പേരിലാണ് ഷംന അറിയപ്പെടുന്നത് ഇപ്പോഴിതാ പ്രസവശേഷം താൻ നേരിട്ട ബോഡി ഷേമിങ്ങിനെ കുറിച്ച് മനസ്സു തുറക്കുകയാണ് താരം താനൊരു അമ്മയാണെന്ന കാര്യം പലരും മറക്കുന്നു എന്നാണ് ഷംന പറയുന്നത് വിവാഹ ശേഷമുള്ള തൻ്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ഷംന തൻ്റെ ഭർത്താവ് നൽകുന്ന പിന്തുണയെക്കുറിച്ചും ഷംന കാസിം സംസാരിക്കുന്നുണ്ട് സിനിമയിൽ വന്ന കാലം മുതലും അതിനു മുൻപും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ് വിവാഹം കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് പേടിയായി എൻ്റെ അമ്മയെപ്പോലെ എന്നെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ കിട്ടണ്ടേ പക്ഷേ ശരിക്കും എൻ്റെ ഭർത്താവിനോട് നന്ദി പറയണം എന്നാണ് ഷംന കാസിം പറഞ്ഞത് പ്രസവം കഴിഞ്ഞ് അൻപതാമത്തെ ദിവസം മുതൽ ഷൂട്ടിന് പോയി തുടങ്ങിയെന്നും അതിനുള്ള എല്ലാ പിന്തുണയും തന്നത് ഭർത്താവ് ആണെന്നുമാണ് ഷംന പറയുന്നത് ഇതുപോലുള്ള ഭർത്താവിനെ ലഭിച്ചതിൽ ഭാഗ്യം ചെയ്തിരിക്കുന്നുവെന്നും ഷംന പറയുന്നുണ്ട് ഭർത്താവിന്റെ പിന്തുണ ഇല്ലെങ്കിൽ സിനിമയിലേക്ക് ഒരിക്കലും മടങ്ങി വരാൻ കഴിയില്ല എന്നായിരുന്നു ഷംന പറയുന്നത് വിവാഹശേഷം നടിമാർ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നതും ഷംന ചൂണ്ടിക്കാണിക്കുന്നുണ്ട് പിന്നാലെയാണ് തനിക്ക് നേരിടേണ്ടി വന്ന ബോഡി ഷേമിങ്ങിനെ കുറിച്ച് സംസാരിക്കുന്നത് ഇപ്പോഴും തന്നെ പലരും അവഹേളിക്കുന്നതായി കാണാമെന്നാണ് ഷംന പറയുന്നത് ഇപ്പോഴും നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ കാണാം ഒരുപാട് ആളുകൾ നീ ഒരു പന്നിയെ പോലെയായി എന്നൊക്കെ കമൻ്റ് ചെയ്തിരിക്കുന്നത് അവരൊന്നും ഞാനിപ്പോൾ ഒരു അമ്മയാണെന്ന് മനസ്സിലാക്കുന്നതേയില്ല എന്നാണ് ഷംന പറയുന്നത് പ്രസവത്തിന് ശേഷവും സ്ലിം ആയിരിക്കുന്ന നടിമാർ ഉണ്ടാകും പക്ഷേ എല്ലാവരുടെയും ശരീരം ഒരുപോലെ അല്ലല്ലോ എന്നാണ് താരം പറയുന്നത് അതേസമയം താൻ മുഖം വെച്ചാണ് അഭിനയിക്കുന്നത് അല്ലാതെ ശരീരം കൊണ്ടല്ല എന്നും ഷംന പറയുന്നുണ്ട് കൂടാതെ താൻ തടിച്ചാലും മെലിഞ്ഞാലും അത് മറ്റാരെയും ബാധിക്കില്ലെന്നും താരം പറയുന്നുണ്ട് തന്റെ ഭർത്താവ് നൽകുന്ന പിന്തുണയെക്കുറിച്ചും ഷംന സംസാരിക്കുന്നുണ്ട് ഒരു സിനിമയിലേക്ക് അഭിനയിക്കാൻ വിളിക്കുമ്പോൾ ഭർത്താവിനോട് പറയുന്നത് ഞാൻ ഇത്രയും തടിച്ചിരിക്കുകയല്ലേ എന്നെ കൊണ്ട് പറ്റുമോ ഞാൻ ചെയ്താൽ ആളുകൾ അംഗീകരിക്കുമോ എന്നൊക്കെയാണ് എന്നാൽ അദ്ദേഹം എന്നോട് തിരിച്ചു പറയുന്നത് നിന്നെ ഇതിൽ അഭിനയിക്കാൻ വിളിച്ചവർക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ നീ എന്തിനാണ് മറ്റുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നത് എന്നാണെന്നും ഷംന പറയുന്നു നിന്നെ ഇഷ്ടപ്പെടുന്ന പോസിറ്റീവായ ആളുകളെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതിയെന്നും ഭർത്താവ് പറയുമെന്നും ഷംന പറയുന്നു അഭിനേത്രി എന്നതിന് പുറമെ മികച്ച ഡാൻസർ കൂടിയാണ് ഷംന കസിം എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി ഡാൻസിൽ നിന്നും വിട്ടു നിൽക്കുകയാണ് താരം വിവാഹ ശേഷമാണ് ഷംനയെ ഡാൻസ് വേദികളിൽ കാണാതായത് കഴിഞ്ഞ വർഷമാണ് ഷംന വിവാഹിതയായത് ബിസിനസ്സുകാരനായ ആണ് ഷംനയുടെ ഭർത്താവ് അധികം വൈകാതെ താരം അമ്മയുമായി താൻ ഡാൻസ് വേദികളിൽ നിന്നും വിട്ടു നിൽക്കാൻ കാരണം ഭർത്താവാണോ എന്ന ചോദ്യത്തിന് ഈ ഷംന മറുപടി നൽകിയിരുന്നു തീർച്ചയായും ഡാൻസിനാണ് പ്രാധാന്യം ഡാൻസാണ് എൻ്റെ എല്ലാം ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതും എൻ്റെ ഡാൻസാണ് ബ്രേക്ക് എടുത്തോ ഇക്ക സമ്മതിക്കാഞ്ഞിട്ടാണോ ഇനി സ്റ്റേജിൽ ഡാൻസ് ചെയ്യാൻ അനുവദിക്കില്ലേ എന്നൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട് പക്ഷേ അങ്ങനെയൊന്നുമില്ല ഒരിക്കലും ഇക്ക അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ഷംന പറയുന്നത് ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു ഇക്ക ഡാൻസ് നിർത്തിച്ചോ എന്ന് അങ്ങനെയൊന്നുമല്ല ഇപ്പോൾ ചെറിയ ബ്രേക്കെടുത്തതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ എന്തായാലും സ്റ്റേജിലേക്ക് തിരിച്ചെത്തും എന്നും ഷംന പറഞ്ഞിരുന്നു